എൻ്റെ പേര് തോമസ് കുട്ടി ടോം. കഴിഞ്ഞ KERALA PSCയുടെ സാനിറ്ററി കെമിസ്റ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നടന്ന എക്സാമിന് ഫസ്റ്റ് റാങ്ക് കിട്ടിയത് എനിക്കായിരുന്നു.
നിങ്ങൾക്കും ഉയർന്ന റാങ്ക് വാങ്ങണമെങ്കിൽ ഇദ്ദേഹത്തെ മാതൃകയാക്കുക. KERALA PSCയിൽ പഠിക്കുന്ന പലരുടെയും ഒരു ഡൗട്ടാണ്, എങ്ങനെ പഠിച്ചാൽ ഒന്നാം റാങ്ക് കിട്ടും? പലരും ആഗ്രഹിക്കുന്നത് എപ്പോഴും ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ ആഗ്രഹിക്കുന്ന ഒന്നാം റാങ്ക് തന്നെയാണ്, ആദ്യത്തെ റാങ്ക് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം നമ്മുടെ തോമസ് കുട്ടി ടോം ഒന്നാം റാങ്ക് നേടിയിരിക്കുകയാണ്. പലരും അറിയണം ആഗ്രഹിക്കുന്നുണ്ട് ഇദ്ദേഹത്തിന്റെ പഠനരീതി എന്തായിരുന്നു എന്ന്. എന്നെ ഞെട്ടിച്ച കാര്യം ഈ നോട്ട്ബുക്കുകളാണ്. ഇദ്ദേഹം തന്നെ സ്വന്തം കൈപ്പിടിയിൽ തയ്യാറാക്കിയ നോട്ട്സ്, അതും വെറും നോട്ട്സ് അല്ല, ഓരോ ടോപ്പിക്കിലും എന്തൊക്കെ പോയിന്റ്സ് ഉണ്ടോ അതെല്ലാം കൃത്യമായിട്ട്. ഞാൻ MSc chemistry ആയതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇദ്ദേഹം നമുക്കറിയാം സാനിറ്ററി കെമിസ്ട്രി, മൈക്രോബയോളജി ഉണ്ടായിരുന്നു, ബയോ കെമിസ്ട്രി ഉണ്ടായിരുന്നു, കെമിസ്ട്രി ഉണ്ടായിരുന്നു. നമുക്ക് സ്വന്തമായിട്ടുള്ള കെമിസ്ട്രി മാത്രമേ ഉള്ളൂ. മൈക്രോബയോളജി നമ്മൾ പഠിക്കുന്നില്ല, ബയോ കെമിസ്ട്രി അങ്ങനെ അത്ര പഠിക്കുന്നില്ല, നമ്മുടെ സ്വന്തം കെമിസ്ട്രി. പക്ഷേ എന്നാൽ പോലും മൈക്രോബയോളജി ആയിക്കോട്ടെ ബയോ കെമിസ്ട്രി ആയിക്കോട്ടെ ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് അനലൈസ് ചെയ്ത് അത് നോട്ടായി തയ്യാറാക്കുന്നു. നിങ്ങൾക്കും ഉയർന്ന റാങ്ക് വാങ്ങണമെങ്കിൽ ഇദ്ദേഹത്തെ മാതൃകയാക്കുക. അദ്ദേഹം ചെയ്ത രീതികൾ ജസ്റ്റ് ഒന്ന് പറയാം. കൃത്യമായിട്ട് യൂട്യൂബ് ചാനൽ നോക്കിയും നമ്മുടെ ക്ലാസ്സുകളെല്ലാം കണ്ട് ഓരോന്നിൻ്റെയും പ്രിസ്ക്രൈബ്ഡ് ക്ലാസ്സുകൾ കണ്ട് കൃത്യമായിട്ട് നോട്ട്സ് തയ്യാറാക്കും. ആ നോട്ട്സ് ചില ആൾക്കാർ ചെയ്യുന്നത് വീഡിയോ കാണും, ഓണാക്കി വെച്ചുകൊണ്ടിരിക്കും. ഇദ്ദേഹം അങ്ങനല്ല, കൃത്യമായിട്ട് ക്ലാസ്സുകൾ കണ്ട് വളരെ ഭംഗിയായിട്ട് നമ്മുടെ നോട്ട്സുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത്രയും ബുക്കെന്ന് പറയുന്നത് സാനിറ്ററി കെമിസ്ട്രിനെ ഉണ്ട്, സയന്റിഫിക് ഓഫീസറിനെ ഉണ്ട്, നെറ്റിൻ്റെ ഉണ്ട്. ആ പഠിച്ച എല്ലാം വെച്ച് നോട്ട്സാണിത്. ഈ നോട്ട്സ് കാണുമ്പോൾ തന്നെ അറിയാം വളരെ ഒരു ടോപ്പിക്കിൽ നിന്നും എത്രത്തോളം കണ്ടന്റ് ഉണ്ടോ അത്രത്തോളം കണ്ടന്റുകൾ, ഒരു പോയിന്റ് പോലും മിസ്സാക്കാത്ത കണ്ടന്റുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു വലിയ വിജയം ഒന്നാം റാങ്ക് ഇദ്ദേഹം നേടിയിരിക്കുന്നത്. ഇത് എല്ലാവർക്കും മാതൃകയാക്കാം. നിങ്ങൾ വെറുതെ പഠിക്കാതെ MASTER KEY ACADEMY join ചെയ്തു. ചില കോഴ്സിന് 500, 600, 1000 കുട്ടികളൊക്കെ ജോയിൻ ചെയ്യും. എന്തുകൊണ്ട് എല്ലാവർക്കും ഒന്നാം റാങ്കും ഉയർന്ന ജോലിയും കിട്ടാത്തത്? കാരണം ഇതാണ്, വെറുതെ കണ്ടുപോയാൽ പറ്റത്തില്ല. ഇദ്ദേഹം ചെയ്ത കണക്ക് നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് കൃത്യമായിട്ട് നിങ്ങൾ സെൽഫ് not തയ്യാറാക്കുക. ഇത് ഫുള്ള് ഇദ്ദേഹത്തിന്റെ ഓൺ ഹാൻഡ് റൈറ്റ് നോട്ട്സ് ആണുള്ളതല്ല. ഈ കാണുന്ന എല്ലാം തന്നെ ഓൺ ഹാൻഡ് റൈറ്റ് നോട്ട്സ് ആണുള്ളതെല്ലാം. അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ തന്നെ നോട്ട്സ് തയ്യാറാക്കി അത് തന്നെ പഠിച്ച് അത് കൃത്യമായിട്ട് ആവർത്തിച്ച് പഠിച്ചിട്ടാണ് അദ്ദേഹം ഒന്നാം റാങ്ക് വാങ്ങിച്ചത്. 100% ക്രെഡിറ്റ് അദ്ദേഹത്തിന് തന്നെയാണ്. ഇത്രയും സമയം സ്പെൻഡ് ചെയ്ത് വേറെ ഒന്നിലേക്കും പോകാതെ, വേറെ ഒരു ജോലിയിലേക്കും പോകാതെ KERALA PSCയുടെ ജോലി വേണം, ഒരു ഗവൺമെന്റ് ജോലി വേണം, കെമിസ്ട്രി ബേസ് ജോലി വേണം എന്ന ആഗ്രഹത്തിലാണ് പഠിച്ചത്. അത് നല്ലൊരു മാതൃകയാണത്. കാരണം കൃത്യമായിട്ട് പഠിച്ച് എനിക്കൊരു ആത്മവിശ്വാസത്തോട് ജോലി വേണം എന്ന് ആഗ്രഹിച്ചു. ഇത് സാനിറ്ററി കെമിസ്ട്രി എന്ന തുടക്ക ജോലിയാണ്, ഒരിക്കലും ഇതിൽ ഒതുങ്ങത്തില്ല. കാരണം SCIENTIFIC OFFICER കെമിസ്ട്രിയിൽ നല്ല മാർക്കുണ്ട്, ഡോക്യുമെന്റ്സ് നല്ല മാർക്കുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് ഉയർന്ന റാങ്ക് നേടട്ടെ, ഒരു വലിയ ഗസറ്റ് ജോലി തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് നേരെ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
എൻ്റെ പേര് തോമസ് കുട്ടി ടോം. കഴിഞ്ഞ KERALA PSCയുടെ സാനിറ്ററി കെമിസ്റ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നടന്ന എക്സാമിന് ഫസ്റ്റ് റാങ്ക് കിട്ടിയത് എനിക്കായിരുന്നു. ഞാൻ ഡിഗ്രി BSc chemistry Edathua saint Aloysius കോളേജിൽ നിന്നാണ് കംപ്ലീറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് PG Changanassery SB കോളേജിൽ നിന്ന് MSc കെമിസ്ട്രിയിൽ ബിരുദം നേടി.
അതിനുശേഷം നെറ്റ് കോച്ചിങ്ങിന് വേണ്ടി ഞാനൊരു ഒരു വർഷത്തോളം നെറ്റ് കോച്ചിങ്ങിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അപ്പം അവിടെയൊക്കെ ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ വീഡിയോസൊക്കെ കാണുന്നു. അപ്പം തന്നെ ഓരോ സിലബസ് വൈസ് അല്ലെ ടോപ്പിക് വൈസുള്ള വീഡിയോസ് കാണുന്നു. അതിൻ്റെ നോട്ട്സ് അപ്പം തന്നെ പ്രിപ്പയർ ചെയ്ത്, പിന്നെ അത് പ്രിപ്പയർ ചെയ്തത് കൊണ്ടാണ് അവസാനം നമുക്ക് റിവൈസ് ചെയ്യാനും നെറ്റ് കരസ്ഥമാക്കാനും സാധിച്ചത്. നെറ്റിന് ശേഷം ഞാൻ PSCയിൽ എന്തെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി വേണമെന്നുള്ള ആഗ്രഹത്തോടെ PSCക്ക് മുഴുവൻ സമയവും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് വന്നതാണ് സാനിറ്ററി കെമിസ്ട്രീൻ്റെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ അതിന് അപ്ലൈ ചെയ്തു. പിന്നെ അതിൻ്റെ സിലബസ് വന്നത് തൊട്ട് ഞാൻ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ സിലബസ് നോക്കിയപ്പം കെമിസ്ട്രി പോരാതെ ബയോ കെമിസ്ട്രി, മൈക്രോബയോളജി additional topics പഠിക്കണമായിരുന്നു. അപ്പം ആ സിലബസിൽ പറയുന്നത് ഏതൊക്കെയാണോ അതിന് നമ്മൾ കൃത്യമായി വീഡിയോസ് കാണുന്നു, അതിൻ്റെ not prepare ചെയ്യുന്നു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചത് മാസ്റ്റർ കീയുടെ വീഡിയോസാണ്. മാസ്റ്റർ കീയുടെ വീഡിയോസ് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിലാണ്. അപ്പം ഒരു ടോപ്പിക് പോലും നമുക്ക് പുറത്തുനിന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതെല്ലാം കണ്ടിട്ട് not prepare ചെയ്യുന്നു. എന്തെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി വേറെ പുസ്തകങ്ങൾ വല്ലതും റെഫർ ചെയ്തു not prepare ചെയ്യുന്നു. അവസാനം ഈ നോട്ട്സ് വെച്ചിട്ടാണ് അവസാനം റിവൈസ് ചെയ്യുന്നത്. അതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്കൊരു റാങ്ക് ലിസ്റ്റിലൊരു ടോപ്പ് ലെവലിൽ നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചോയ്സാണ് MASTER KEY ACADEMY. അവരുടെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ആ ആപ്പ് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ലൊരു ചോയ്സാണ് മാസ്റ്റർ കീ.
ഒരുപാട് സന്തോഷം എന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേയും നാളെയാണ്. ഇരട്ടി സന്തോഷ ദിവസമാണ് നമ്മൾ നിൽക്കുന്നത്. ഒന്നാം റാങ്ക് കിട്ടി. നമുക്കറിയാം, കെമിസ്ട്രിക്കാരെല്ലാവരും മത്സരിക്കുന്ന സാനിറ്ററി കെമിസ്ട്രി പോലുള്ള ഒരു പരീക്ഷയിൽ ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുകയാണ്. മാത്രവുമല്ല, നമ്മൾ നടത്തിയ ഡോക്യുമെൻറ്റ്സ്, സയൻറ്റിഫിക് ഡോക്യുമെൻറ്റ്സിന് നല്ല മാർക്കുണ്ട്. അതേ കണക്കിന് കെമിസ്ട്രിയിലും നല്ല മാർക്കുണ്ട്. ഒരു വലിയ വിജയം ഫ്യൂച്ചറിലും നമുക്ക് വീണ്ടും ഇവിടുത്തെ ഇൻ്റർവ്യൂ എടുക്കാൻ വരേണ്ടി വരും. കാര്യം നല്ല മാർക്കാണ് SCIENTIFIC OFFICER പോലെയുള്ള വലിയ പരീക്ഷകൾക്കും നമ്മുടെ തോമസ് കുട്ടി വാങ്ങിച്ചിരിക്കുന്നത്. ഈ ഡിഗ്രി ലെവൽ പോസ്റ്റായ സാനിറ്ററി കെമിസ്ട്രി ഒന്നാം റാങ്ക് വാങ്ങിച്ചു. ഇപ്പോൾ ഇത് SCIENTIFIC OFFICER ഡോക്യുമെൻറ്റ്സിനും അതേ കണക്ക് തന്നെ കെമിസ്ട്രിക്കും ഉയർന്ന മാർക്കുണ്ട്. ഇതേ കണക്ക് തന്നെ ഉയർന്ന റാങ്ക് വാങ്ങാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒപ്പം ഇന്ന് നല്ല ദിവസം കൂടെയാണ്, അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്. ആ ഒരു സന്തോഷം, നല്ല ബർത്ത്ഡേ നാളെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഞങ്ങളെല്ലാവരും കൂടെ ആഘോഷിക്കുകയാണ്. ഒരു കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുകയാണ്.